ഈ വചനം കേട്ടപ്പോണ്ടല്ലോ ഓർമ്മ വന്നൊരു കാര്യം, വേറൊരു വചനം ഉണ്ടല്ലോ, അതായത് ശിശുക്കളെ, അതായത് ഈ ചെറിയവരിൽ ഒരാളെ ഒരുവനെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ വേറൊരു വചനം ഉണ്ടല്ലോ. എനിക്ക് ആ വചനം ഓർമ്മ വന്നേ. ഞാനിവിടെ ഒരു ദിവസം ജോലി ചെയ്യുന്ന നേരത്തെ ഇങ്ങനെ ഞാനിങ്ങനെ വയസ്സായവരെ നോക്കുന്ന സ്ഥലത്താണ്, റെസ്റ്റ് റൂമിലാണ് പോകുന്നത് ജോലിക്ക്. അപ്പം ഇതിൻ്റെ അകത്ത് കുറെ അപ്പന്മാരും അമ്മച്ചിമാരിലും ചിലവർക്ക് മിക്കവർക്കും ഇങ്ങനെ ഭയങ്കര ലൈക്ക് ആ വയസ്സായതിന്റെ ബോധക്കുറവാണല്ലോ, അതായത് ശരിക്കും ഉള്ള ആ ഒരു കോഗ്നിറ്റീവ് ഓർഡർ നമുക്ക് കാണത്തില്ല. അപ്പം ഒരപ്പച്ചൻ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഞങ്ങളെ സ്റ്റാഫിനെ ഏറ്റവും irritate ചെയ്യുന്ന ഒരു അപ്പച്ചനുണ്ടായേ. അപ്പച്ചൻ എന്ന് പറയുന്നത് ചെവി കേൾക്കത്തില്ല. അപ്പച്ചൻ ഇടയ്ക്കിടയ്ക്കിരുന്ന് ഞങ്ങളെ വെറുതെ വിളിക്കും, അത് ചെയ്ത് ഇത് ചെയ്യുന്ന പറഞ്ഞ് വെറുതെ വിളിക്കും. എന്നുവെച്ചാൽ ഭയങ്കര സില്ലി മാറ്റേഴ്സിനെ വിളിച്ച് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും വലിയതിനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും അപ്പച്ചൻ ഞങ്ങളെ വിളിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുന്ന ഒരു അപ്പച്ചനുണ്ടായേ. അപ്പൊ ഈ അപ്പച്ചൻ നമ്മുടെ ഈ ക്ഷമ പരീക്ഷിക്കുക എന്ന് പറയുന്ന പോലെ അമ്മാതിരി ക്ഷമ പരീക്ഷിക്കുന്ന ഒരു അപ്പച്ചനായിരുന്നു. എന്നിട്ട് പക്ഷെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ നമ്മുടെ നോമ്പ് കാലത്ത് ഈ അപ്പച്ചന്റെ ഇങ്ങനെ അപ്പച്ചനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അപ്പച്ചന്റെ മുഖം ഞാൻ ഇങ്ങനെ തുടയ്ക്കുക. അപ്പൊ ഞാനിങ്ങനെ ഈ അപ്പച്ചന്റെ മുഖം തുടയ്ക്കുന്ന നേരത്ത് എനിക്ക് പെട്ടെന്ന് എന്തോ എനിക്ക് ഈ, അതായത് നോമ്പ് കാലത്ത് നമ്മളിങ്ങനെ ഈശോയുടെ കുരിശുമരണം ധ്യാനിക്കുവാണല്ലോ. അപ്പൊ എനിക്ക് ഈ അപ്പച്ചന്റെ മുഖത്ത് നോക്കിയപ്പോ എനിക്ക് ഈശോയെ ഓർമ്മ വന്നേ. പെട്ടെന്ന് എനിക്ക് ഈശോയെ ഓർമ്മ വന്നു. എന്നിട്ട് ഞാൻ ഈ അപ്പച്ചന്റെ മുഖം തുടയ്ക്കുന്ന നേരത്ത് എനിക്ക് പെട്ടെന്ന് ഈശോയുടെ തിരുരക്തം നിറഞ്ഞ മുഖം തുടയ്ക്കുന്ന ഒരു ഫീല് വന്നേ. എനിക്കറിഞ്ഞൂടാ, അപ്പച്ചനാണെങ്കിൽ വലിയ നമ്മളിപ്പോ അവിടെ ഇരുന്ന് കരഞ്ഞാലും അപ്പച്ചന് വലിയ ബോധമില്ലാത്ത കാരണം ഞാനിപ്പോ അവിടെ ഇരുന്ന് കരഞ്ഞു എന്ന് വിചാരിച്ച അപ്പച്ചൻ എന്നോട് എന്താ കരയുന്നതെന്നൊന്നും തിരിച്ചു ചോദിക്കില്ല. ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ സത്യം പറഞ്ഞ ആ അപ്പച്ചനെ നോക്കി അവിടെ ഇരുന്ന് കരഞ്ഞു. കാരണം എനിക്ക് അപ്പച്ചനെ നോക്കി, ആ ഒരു അപ്പച്ചനെ നോക്കിയെന്നല്ല, പക്ഷെ അതിനപ്പുറം ഞാൻ അപ്പച്ചന്റെ മുഖം തുടച്ചപ്പോ എനിക്ക് സത്യം പറഞ്ഞ ഈശോയുടെ മുഖം തുടയ്ക്കുന്ന പോലെ തോന്നിയേ. അതായത് ആ അപ്പച്ചനെ സ്വീകരിക്കുമ്പം ഞാൻ സ്വീകരിക്കുന്ന ഈശോയെയാണ്. ആ അപ്പച്ചനെ എത്ര irritate, അതായത് നമ്മുടെ ലൈഫിൽ ഒരുപാട് പേരെ നമ്മൾ irritate ചെയ്യാൻ കാണും, ഒരുപാട് പേരെ നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്തവർ ഒരുപാട് കാണുമല്ലോ, കുറെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ഹാർഡായിട്ടുള്ളവർ കാണും. നമ്മുടെ ചിലപ്പോൾ വീട്ടിലുള്ളവരായിരിക്കും നമ്മൾ അത്ര irritate ചെയ്യുന്നവർ, അല്ലെങ്കിൽ നമുക്ക് സൗമ്യമായി പെരുമാറാൻ ഒട്ടും പറ്റാത്തവര്, നമ്മളെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നവരോ, അങ്ങനെ പലരും കാണുമല്ലോ. നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർ കാണും. പക്ഷെ അവരെ ആക്സെപ്റ്റ് ചെയ്യുമ്പം ഈശോയെ ആക്സെപ്റ്റ് ചെയ്യുന്ന പോലെ ആക്സെപ്റ്റ് ചെയ്യുമ്പം സത്യം പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഈശോയെ ആക്സെപ്റ്റ് ചെയ്യും, ഈശോയെ ആക്സെപ്റ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഈശോയെ നമ്മൾ സ്വീകരിക്കുമ്പം നമ്മൾ സ്വീകരിക്കുന്നത് അപ്പനെ തന്നെയാണ്. നമ്മുടെ അപ്പനെ തന്നെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാവരിലും കാണേണ്ടതും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതും. യെസ്, എനിക്കങ്ങനെ ഒരു തോട്ടുണ്ട്.
ഈ മർക്കോസിന്റെ സുവിശേഷത്തില് വേറൊരു സ്ഥലത്തെ ഇങ്ങനെ ശിഷ്യന്മാരെ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ, ഞങ്ങളിൽ ആരാണ് വലിയവൻ എന്ന് തർക്കിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ ആരാണ് വലിയവൻ. അന്നേരം പറയുന്നൊരു കാര്യം ഇതാണ്. കർത്താവ് അന്നേരം ഇതുപോലെ ഇതേ സ്ഥാനമാണ്, ഇതിന്റെ ഒരു ബാക്കിലെ സ്ഥാനമാണ്. ഈശോ അന്നേരം വഴി കണ്ട ഒരു കൊച്ചിനെ എടുത്തിങ്ങനെ കൈ പിടിച്ചു. ഒരു കൊച്ചിനെ കൈ പിടിച്ചിട്ട് കയ്യിലെടുത്തെന്നാ പറഞ്ഞേ. കയ്യിലെടുക്കണമെങ്കിൽ എന്തായാലും വലിയ ആളെ എടുക്കത്തില്ല, കുഞ്ഞിനെ എടുക്കത്തുള്ളൂ. കുഞ്ഞിനെ എടുത്ത് കയ്യിലെടുത്തു. എന്നിട്ട് ഈശോ പറഞ്ഞു, ഇതുപോലുള്ളൊരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഇതുപോലുള്ളൊരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ അയച്ചവനെ സ്വീകരിക്കുന്നു. ഒരു കൊച്ചിനെ എടുത്ത് കാണിക്കണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ശിഷ്യന്മാരെ തമ്മിൽ ഞങ്ങൾ തമ്മിൽ ആരാണ് വലിയവൻ തർക്കിച്ചോണ്ടിരിക്കുന്നത്? അന്നേരം പറയുവാണ്, ഈ കൊച്ചിന് പ്രത്യേകിച്ച് കൊച്ചു നോക്കി ശിഷ്യന്മാരെ കമ്പയർ ചെയ്യാൻ കൊച്ചിന് വലിയ വിവരമൊന്നും കാണത്തില്ലല്ലോ, പ്രത്യേകിച്ച് ബോധമില്ലാത്ത കൊച്ചായിരിക്കും, പ്രത്യേകിച്ച് കാര്യങ്ങളില്ലാത്ത കൊച്ചായിരിക്കും, അറിയില്ലാത്ത കൊച്ചായിരിക്കും. നമ്മൾ ചിലപ്പോൾ ചില ആൾക്കാരെ സ്വീകരിക്കാതെ ചിലപ്പോൾ അവർ നമ്മുടെ സ്റ്റാൻഡേർഡിന് പറ്റിയ ആൾക്കാരല്ല, അല്ലെങ്കിൽ നമ്മുടെ വൈബിനൊത്ത് പോവത്തില്ല. നമ്മൾ ചൂസ് ചെയ്യുന്ന ഫ്രണ്ട്സ് തന്നെ നമ്മുടെ വൈബിനൊത്ത ഫ്രണ്ട്സ് നമ്മൾ ചൂസ് ചെയ്തു. നമ്മളിങ്ങനെ നമ്മളെ അങ്ങനെ ഒരാൾ നമ്മളിങ്ങനെ സെലക്ട് ചെയ്യും. ഞങ്ങളൊരു ഒരു പ്രോഗ്രാമിന് ഞാൻ പോയപ്പോഴേ ആ പ്രോഗ്രാമില് ഞാനിങ്ങനെ സേഫ് ആയിട്ട് ആൾക്കാരെ നമ്മൾ ഫ്രണ്ട്സ് ചൂസ് ചെയ്യല്ലോ. നമ്മൾ സേഫ് ആയ ആൾക്കാരുടെ അടുത്ത് മിണ്ടിക്കൊണ്ടിരിക്കുക. ഞാൻ പോയിട്ട് ഞാനിങ്ങനെ സേഫ് ആയിട്ട് ഇവര് നമ്മുടെ ഒരു വൈബിനൊത്ത് നിൽക്കുന്ന ആൾക്കാർ, അപ്പൊ ഞാൻ അവരുടെ അടുത്ത് മിണ്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ വേറെ കുറെ ആൾക്കാരുണ്ട്, അപ്പൊ അവരോട് മിണ്ടി അവരിത് ടെറർ ആയതുകൊണ്ട് ഞാനിങ്ങനെ ടെറർ ആണല്ലോ, അപ്പൊ ടെററിന്റെ അടുത്ത് പോകേണ്ട നോക്കുമ്പോൾ ഞാൻ സേഫ് ആയ ആൾക്കാരുടെ അടുത്ത് മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, നമ്മളിങ്ങനെ നമ്മൾ നമ്മുടെ വൈബിനൊത്ത് ആൾക്കാരെ ചൂസ് ചെയ്യുവാണ്. പക്ഷെ അവർക്കും ആൾക്കാരെ വേണ്ടേ? അവർക്ക് നമ്മളെ അവരെ അതാണ് കർത്താവ് പറഞ്ഞത്, ഇതുപോലെ ശിശുവിനെ സ്വീകരിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്താഗതിക്ക് വരാത്ത ആൾക്കാരെയും നമുക്ക് ഇത്തിരി ഇടപെടാൻ പാടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കർത്താവിന്റെ നാമത്തിൽ സ്വീകരിക്കുവാണെങ്കിൽ നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നു. നിങ്ങൾ എന്നെ സ്വീകരിക്കുവാണെങ്കിൽ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഈ വചനം നമ്മളിങ്ങനെ ഇത് പാടാണ്.